രാത്രി അട്ടിമറി വോട്ടിംഗ് നടത്തി ഋഷിയെ മറികടന്നുള്ള സിജോയുടെ മുന്നേറ്റമാണ് ഈ നിമിഷം Bigboss Malayalam Season 6-ന്റെ രാത്രി 9 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഋഷിയെ മറികടന്നുള്ള സിജോയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. സിജോയ്ക്ക് റെക്കോർഡ് വോട്ടിന് ഭൂരിപക്ഷത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് തകർന്നടിയുന്ന ഋഷിയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആദ്യ ദിനങ്ങളെ പോലെ യാതൊരുവിധ ചലനവും ഋഷിക്ക് വരും ദിവസങ്ങളിൽ പിന്നീട് ഉണ്ടാക്കാൻ സാധിക്കാത്തതാണ് ഋഷിയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് തോന്നുന്നു. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. നാലാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് മറ്റാരുടെ അസീറോക്കെയാണ്. എന്തൊക്കെയാണ് അസീറോക്കെയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ മൂന്നാം സ്ഥാനത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. അഞ്ചാം സ്ഥാനം നിലവിൽ ആർക്കും കൊടുക്കാതെ കുറെ മണിക്കൂറുകളും ദിവസങ്ങളുമായിട്ട് നോറ കൈയടക്കി വെക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് സുരേഷിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് കോമണേഴ്സായ റസ്മിൻ ബായി ആണ്. എട്ടാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ കാണാൻ സാധിക്കുന്നത് തകർച്ചയിലേക്ക് നീങ്ങുന്ന നിഷാനിനെയാണ്. എന്തൊക്കെയാണ് കോമണേഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ബിഗ് കോമണേഴ്സ് ഒരാൾ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുന്നതാണ് വോട്ടിംഗ് റിസൾട്ട് ഫലം സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു വോട്ടിംഗ് ടെസ്റ്റ് വോട്ടിംഗ് എപ്പോൾ വേണമെങ്കിലും മാറി മാറിയ വൻ ടെസ്റ്റുകൾക്ക് സാധ്യതയുണ്ട്. അപ്പം വരും മണിക്കൂറുകളിൽ നിർണായകമായിട്ടുള്ള Bigboss Malayalam Season 6-ന്റെ വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.